എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ പഠിക്കാൻ പോണത് നികുതികളെക്കുറിച്ചാണ്. വിവിധ തരം നികുതികൾ. നികുതികളൊന്നും കേട്ടിട്ടുണ്ടല്ലോ. നികുതി അടയ്ക്കാതെ ജീവിക്കാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കുമോ ഇവിടെ? ഇല്ല. നമ്മളെന്ത് ചെയ്താലും അതിലൊരു നികുതി ഒളിഞ്ഞ് കിടപ്പുണ്ട്. നമ്മൾ വരുന്ന വഴി ഒരു മിഠായി വാങ്ങിച്ചു തന്നു അല്ലേ, ചോക്ലേറ്റ് തിന്നുന്ന ആൾക്കാരാണ്, അതിലെന്തുണ്ട്?
നികുതിയുണ്ട്.
അതിൽ നികുതിയുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന പേന, ബുക്ക്, ഇതെല്ലാം നമ്മൾ എന്ത് പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന എന്തിലും എന്തുണ്ട്?
നികുതിയുണ്ട്.
നികുതി എന്ന് പറയുന്ന സാധനമുണ്ട്. നികുതി ഇല്ലാത്ത ഒന്നേ ഉള്ളൂ, എന്താണ്? Free service. അതിന് മാത്രമാണ് നികുതി ഇല്ലാത്തത്. നമ്മൾ പണം മുടക്കുന്ന എന്തിലും ഒന്നുണ്ട്, നികുതി ഒളിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നികുതികളെ നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. പരീക്ഷയ്ക്ക് ചോദ്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന ഒരു മേഖലയാണ് നികുതികളെന്ന് പറയുന്നത്. ഈ നികുതി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ആരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ് നികുതി എന്നറിയാവോ? ഗവൺമെൻറ്റിൻ്റെയാണ്. കാരണം ഗവൺമെൻറ് എന്ന് പറയാൻ നേരത്ത് നമുക്കറിയാം എന്താണ്, ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ട് ഉള്ളതാണ് ഗവൺമെൻറ്, അല്ലേ? ആ ഗവൺമെൻറ് ജനങ്ങളെ സേവിക്കണമെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ എന്ത് വേണം? പണം വേണം. ഗവൺമെൻറ്റിന് ഈ പണം എന്തിനാണ്? ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ടാണ്, അല്ലേ? ഗവൺമെൻറ്റിന് ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ പണം വേണം. റോഡ് നിർമ്മാണം വേണ്ടേ, ആശുപത്രി നിർമ്മാണം, അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, യാത്രാ സൗകര്യങ്ങൾ, ഇതൊക്കെ ഗവൺമെൻറ് ചെയ്തു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിന് എന്ത് വേണം? ഫണ്ട് വേണം. ആ ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണ് ഈ നികുതി എന്ന രീതിയിൽ ഗവൺമെൻറ്റിന് സമാഹരിച്ചെടുക്കേണ്ടത്. ആരിൽ നിന്നാണ് സമാഹരിച്ചെടുക്കേണ്ടത്? ജനങ്ങളിൽ നിന്ന്. അപ്പോൾ ജനങ്ങളിൽ നിന്ന് ഗവൺമെൻറ് ജനങ്ങളറിയാതെയും ജനങ്ങളറിഞ്ഞുമായിട്ട് കുറേ പണം സ്വരുക്കൂട്ടുന്നുണ്ട്. ആ സ്വരുക്കൂട്ടുന്ന മെത്തേഡിനെയാണ് നമ്മൾ നികുതികളെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ സ്വരുക്കൂട്ടുന്ന മെത്തേഡാണ് നികുതി എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു കമ്മീഷനെ പറ്റി പഠിച്ചായിരുന്നല്ലോ. ഏത് കമ്മീഷനാണ്? ഫിനാൻസ് കമ്മീഷനാണ്. ആ ഫിനാൻസ് കമ്മീഷൻ്റെ ഡ്യൂട്ടി എന്താണെന്നറിയാവോ? ജനങ്ങളെ പിഴിഞ്ഞെടുക്കുന്ന ഈ പണം ആരാണ് പിഴിഞ്ഞെടുക്കുന്നത്? ഗവൺമെൻറ്റാണ്. രണ്ട് ഗവൺമെൻറ്റുകളാണ് പ്രധാനമായിട്ടും പിഴിയാൻ മുന്നിൽ നിൽക്കുന്ന ആരൊക്കെയാണ്?
കേന്ദ്രവും
കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റുമാണ്, അല്ലേ? ഇവർ തമ്മിൽ പിഴിഞ്ഞെടുക്കുന്ന കൊള്ള മുതൽ തർക്കം കൂടാതെ പങ്കുവയ്ക്കുക, അല്ലേ? പങ്കുവയ്ക്കുമ്പോഴാണല്ലോ എല്ലാവരും തമ്മിൽ തർക്കം ഉണ്ടാകുന്നത്. അപ്പോൾ കേന്ദ്രവും സംസ്ഥാനവും ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന നികുതി എന്ന് പറയുന്നത് തർക്കരഹിതമായിട്ട് രണ്ട് കൂട്ടർക്കും ദോഷമില്ലാത്ത രീതിയിൽ പങ്കുവയ്ക്കുന്ന ചുമതല ചെയ്യുന്ന ആളാണ് ഫിനാൻസ് കമ്മീഷൻ എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ്. ഇതുകൂടാതെ ഒരു ചെറിയ കൊള്ളക്കാരനും കൂടിയുണ്ട്. അതാരാണ്? കേന്ദ്രത്തെയും സംസ്ഥാനത്തെയും കൂടാതെ നമ്മളെ പിഴിഞ്ഞെടുക്കുന്ന മറ്റൊരു സ്ഥാപനമുണ്ട്. അതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഇവർ മൂന്ന് പേരും നമ്മളറിയാതെ നമ്മളിൽ നിന്ന് നികുതി എന്ന് പറയുന്നത് എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്, അല്ലേ? അപ്പോൾ നമ്മൾ അറിഞ്ഞെടുക്കുന്ന നികുതികളുണ്ട്, നമ്മുടെ കയ്യിൽ നിന്ന് പോണത് നമ്മൾ അറിയുന്ന നികുതികൾ, നമ്മുടെ കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്ന, നമുക്ക് തൊട്ട് നോക്കി അറിയാൻ പറ്റുന്ന ടാഞ്ചിബിൾ ടാക്സ് ഉണ്ട്. അതാണ് പ്രത്യക്ഷ നികുതികളെന്ന് പറയുന്നത്, അല്ലേ? അതായത് ഇപ്പോൾ നമ്മൾ പ്രത്യക്ഷത്തിൽ നികുതി തുടങ്ങില്ല, നമുക്കൊരു കടമുറിയുണ്ട്.
നികുതി അടയ്ക്കണം അല്ലേ? പഞ്ചായത്തിൽ നമ്മൾ കെട്ടിടത്തിന് നികുതി, വീടിന് നമ്മൾ നികുതി കൊടുക്കേണ്ടതായിട്ട് വരും. നമുക്ക് കുറച്ച് വസ്തുവുണ്ട്, പാടമുണ്ട്, പറമ്പുണ്ട്, അതിന് നമ്മൾ എന്ത് കൊടുക്കേണ്ടി വരും? ഭൂമിയുടെ നികുതി നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. നമ്മൾ തൊഴിൽ ചെയ്യുന്ന ഒരു സ്ഥലം, അതേതെങ്കിലും ഒരു പഞ്ചായത്തിൻ്റെ പരിധിയിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? പഞ്ചായത്തിൽ തൊഴിൽക്കരം എന്ന പേരിൽ, പ്രൊഫഷണൽ ടാക്സ് എന്ന പേരിൽ ഒരു പ്രൊഫഷണൽ ടാക്സ് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. നമ്മുടെ വരുമാന പരിധി നമുക്ക് കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുന്ന കാലാകാലങ്ങളിലുള്ള വരുമാന പരിധിക്ക് മുകളിൽ നമുക്ക് വരുമാനമുണ്ടെങ്കിൽ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന ആ ഒരു നിശ്ചിത ശതമാനം തുക എന്ത് ചെയ്യേണ്ടി വരും? അവിടെ കൊണ്ടുപോയി അടയ്ക്കേണ്ടതായിട്ട് വരും അല്ലേ? ഇതൊക്കെ നമ്മളുടെ കയ്യിൽ നിന്ന് പോകുന്നതാണ് അല്ലേ? കോർപ്പറേറ്റ് കമ്പനികൾ നടത്തുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യേണ്ടി വരും? അവരുടെ ലാഭത്തിൻ്റെ വിഹിതം എന്ത് ചെയ്യേണ്ടി വരും? അവിടെ കൊടുക്കേണ്ടതായിട്ട് വരും. ഇതൊക്കെ അവർക്കറിയാൻ പറ്റും. അവർ കണക്ക് കൂട്ടി നോക്കാൻ നേരത്ത് പോകുന്നത് അവർക്കറിയാൻ പറ്റും. എന്നാൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോയി എന്ന് നമുക്കറിയാൻ പറ്റാത്ത രീതിയിൽ നമ്മളെ സമർത്ഥമായിട്ട് കബളിപ്പിച്ചുകൊണ്ട് ഗവൺമെൻറ് പിരിക്കുന്ന നികുതികളുണ്ട്. ആ നികുതികളാണ് ഇത് പരോക്ഷ നികുതികളെന്ന് പറയുന്നത്. നമ്മൾ കടയിൽ പോയി ഒരു സാധനം വാങ്ങിച്ചു, എം ആർ പി എന്നും പറഞ്ഞ് കിടപ്പുണ്ടല്ലേ, മാക്സിമം റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത്. നമ്മളത് കൊടുത്തല്ലേ സാധനം വാങ്ങിക്കണത്. അപ്പോൾ നമ്മുടെ ചിന്ത എന്താണ്? അതാണ് ഇതിൻ്റെ വില. പക്ഷേ ആ വിലയല്ലത്, വില അതിലും എത്രയോ കുറവാണ് അല്ലേ? പക്ഷേ ആ വില അവർ ആ സ്റ്റിക്കറിൽ കാണിച്ചിരിക്കുന്ന വില വെച്ചാൽ എല്ലാ നികുതിയും കൂടി ഉൾപ്പെട്ടിട്ടുള്ള നികുതിയാണ്, വിലയാണ്. അതുകൊണ്ട് നമ്മളറിയാതെ നമ്മളിൽ നിന്ന് പോകുന്ന അത്തരത്തിലുള്ള നികുതികൾക്കാണ് നമ്മളെന്ത് വിളിക്കുന്നത്? പരോക്ഷ നികുതികളെന്ന് വിളിക്കുന്നത്. അപ്പോൾ നികുതി എന്ന് പറയുന്നത് എന്ത് തന്നെയായാലും ഗവൺമെൻറ്റിൻ്റെ നിലനിൽപ്പിന് അനിവാര്യമായ ഘടകമാണ്. നികുതി പിരിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ നികുതി പിരിക്കുവാനായിട്ട് ജനങ്ങൾ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഒരു ഏജൻസിയാണ് ഗവൺമെൻറ് എന്ന് പറയുന്നത്. ആ ഗവൺമെൻറ് പിരിച്ചെടുക്കുന്ന നികുതികളെന്ന് പറയുന്നത് തുല്യമായിട്ട് കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ വീതം വെച്ചെടുക്കുമ്പോൾ തർക്കങ്ങളോ മറ്റോ ഉണ്ടാകാതിരിക്കുവാനും കൃത്യമായി വിതരണവും നടത്തുന്നതിനുള്ള ചുമതലപ്പെട്ട ആളാണ് ഫിനാൻസ് കമ്മീഷൻ എന്ന് പറയുന്ന ആൾക്കാർ. ജനങ്ങളിൽ നിന്ന് എങ്ങനെയെല്ലാം നികുതി പിരിയാം അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്ന് എങ്ങനെയെല്ലാം നികുതി പിരിക്കാം എന്ന രീതിയിൽ നിർദ്ദേശങ്ങൾ ഗവൺമെൻറ് വയ്ക്കുന്ന ആൾക്കാരുണ്ട്. അവരാണ് ഡയറക്റ്റ് ടാക്സ് ബോർഡ് അല്ലേ, സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് ടാക്സസും central board of indirect taxes എന്നൊക്കെ പറഞ്ഞുള്ള സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഈ നികുതി എന്ന് പറയുന്നത് അത്യന്താപേക്ഷിതമാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഈ നികുതികൾ എത്ര തരമെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഡയറക്റ്റ് ടാക്സും ഇൻഡയറക്റ്റ് ടാക്സും എന്നേ പറയുള്ളൂ. എന്നാൽ ഓരോരോ കാലഘട്ടങ്ങളിലാണ് നികുതികൾ വരുന്നത്. നമ്മൾ ഈ പറയുന്ന ജി എസ് ടി എന്ന് പറയുന്ന നമ്മളിപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ടാക്സ് ജി എസ് ടി അല്ലേ? എന്ന് മുതലാണ് വന്നെന്നറിയാലോ, രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന് മുതലാണ് അല്ലേ?
രണ്ടായിരത്തി പതിനേഴ്.
ജി എസ് ടിക്ക് മുമ്പ് വരെ നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട വലിയ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന ടാക്സ് എന്ന് പറയുന്നത് അതിന് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന വാറ്റ് എന്ന് പറയുന്ന ടാക്സ് ആയിരുന്നു അല്ലേ? വാറ്റ്. അപ്പോൾ വാറ്റ് രണ്ടായിരത്തി അഞ്ചിൽ വന്നു, ജി എസ് ടി രണ്ടായിരത്തി പതിനേഴിൽ വന്നു. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പുതിയ പുതിയ ടാക്സുകൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പുതിയ ടാക്സ് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് ഈ പറയുന്ന ധനകാര്യ ഭരണാധികാരികളെല്ലാവരും ചിന്തയിലുമാണ്. ജനങ്ങളറിയാതെ എങ്ങനെയെല്ലാം നികുതി പിരിക്കാം, കാര്യം വരുമാനം വേണ്ടതാണല്ലോ. അപ്പോൾ ഈ നികുതികളെന്ന് പറയുന്നിടത്ത് പല കാലഘട്ടങ്ങളിലും ഉടലെടുത്തിട്ടുള്ള നികുതികളുണ്ട്.
അപ്പോൾ നമ്മൾ നോക്കുമ്പോഴേ പല പല കാലഘട്ടങ്ങളിൽ ഉള്ള ആ നികുതി ക്രമങ്ങൾ അത് ഏതെല്ലാമായിരുന്നു എന്നും കൂടി നമ്മൾ അറിയണം അല്ലേ. അങ്ങനെ നോക്കിയാൽ ഏറ്റവും പുരാതനമായ കാലമുണ്ട്, അതിപുരാതനമായ കാലഘട്ടങ്ങളുണ്ട്. ആ കാലഘട്ടങ്ങൾ നോക്കിയാൽ നമ്മൾ പ്രാചീന ഇന്ത്യ എന്നൊക്കെ പറയുന്ന കാലഘട്ടങ്ങളില്ലേ, ഏകദേശം ഒരു പന്ത്രണ്ടാം നൂറ്റാണ്ടിന് മുൻപ് വരെയുള്ളൊരു കാലഘട്ടം. ആ കാലഘട്ടങ്ങളിൽ പ്രചാരത്തിലിരുന്ന നികുതികളെന്ന് പറയുന്നത് അന്നത്തെ കാലത്തെ ഗവൺമെൻറ്റിന് ജനങ്ങളിൽ നിന്ന് നികുതി പിരിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കുമല്ലോ. അപ്പോൾ ആ നികുതികളുടെ പേരുകളൊക്കെ ചിലപ്പോൾ ചോദിക്കാം അല്ലേ. നമ്മുടെ ഈ ഒരു വേദകാലഘട്ടങ്ങളിലും അതിനുശേഷം വന്ന മഹാജനപദങ്ങളും അതേപോലെ നമ്മുടെ അശോക മൗര്യൻ്റെയൊക്കെ കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന നികുതികളൊക്കെ നമ്മളറിയണം അല്ലേ. ആ നികുതികൾക്കൊക്കെ ഒരു പേരുകളൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെയായിരുന്നു നോക്കണ്ടോ?
ശതമാനം.
ശതമാന എന്ന് പറയുന്ന ഒരു നികുതി ഉണ്ടായിരുന്നു, നിഷ്ക എന്ന് പറയുന്നൊരു നികുതി ഉണ്ടായിരുന്നു, പിന്നെ ഭാഗ എന്ന് പറയുന്നതുണ്ടായിരുന്നു, ബലി എന്ന് പറയുന്നുണ്ടായിരുന്നു, വർത്തന എന്ന് പറയുന്നുണ്ടായിരുന്നു.
ഭാഗ.
അപ്പം അങ്ങനെ പല പല പേരുകളിട്ട് ഓരോ പ്രദേശങ്ങളിലും എന്ത് വിളി ഈ നികുതിയെ വിളിച്ചിട്ടുണ്ട്. കാര്യം ജനങ്ങൾ അവർക്ക് കിട്ടുന്ന ആ ഒരു നികുതി സമ്പ്രദായം ഉണ്ടല്ലോ, ആ നികുതിയൊക്കെ വിളിച്ചിരുന്ന പേരാണ് ഈ പറയുന്ന പ്രാചീന കാലത്തുണ്ടായിരുന്നതാണ് വർത്തനയും ശതമാനയും നിഷ്കയും ബലിയും ഭാഗയുമെല്ലാം. കുറേ കാലം കഴിഞ്ഞപ്പോൾ മധ്യകാലഘട്ടം വന്നു. മധ്യകാലഘട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈദേശിക ശക്തികളുടെ ഭരണം വരികയാണ്. അതായത് നമ്മളുടെ ഈ മുഗളന്മാരെന്ന് പറഞ്ഞ ആൾക്കാർ സെൻട്രൽ ഏഷ്യയിൽ നിന്നുള്ള ആൾക്കാരാണ് മുഗളന്മാരെന്ന് പറഞ്ഞ ആൾക്കാർ. അതിനു മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെന്ന് വെച്ചാൽ ഈ അഫ്ഗാനികളായിട്ടുള്ള ലോധികളെന്ന് പറഞ്ഞ ആൾക്കാർ, അതൊക്കെ മുമ്പ് പേർഷ്യയിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാർ, ഇറാനികൾ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് മധ്യകാലഘട്ടം എന്ന് പറയുന്നത്. ഈ കാലഘട്ടങ്ങളിലും നമുക്കിവിടെ എന്തുണ്ടായിരുന്നു?
നികുതികൾ.
നികുതികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന നികുതികളാണ് സക്കാത്ത് എന്ന് പറഞ്ഞൊരു നികുതി ഉണ്ടായിരുന്നു അല്ലേ, ജസിയ എന്ന് പറയുന്ന സക്കാത്ത് എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സാമൂഹ്യക്ഷേമ പ്രവർത്തന തൽപരരായിട്ടുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവർക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ പത്തിൽ ഒരു ഭാഗം എന്ന് പറയുന്ന എന്ത് ചെയ്യണമായിരുന്നു?
മാറ്റി.
മാറ്റിവെക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള നികുതി സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ ജസിയ എന്ന് പറയുന്നത് ഇസ്ലാമിക മതവിശ്വാസികളല്ലാത്തവർക്ക് അവരുടെ മതവിശ്വാസക്രമം ഇവിടെ അനുവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിനൊരു നികുതി കൊടുക്കണമായിരുന്നു. താടി വളർത്തണമെന്നുണ്ടെങ്കിൽ ടാക്സ് കൊടുക്കണമായിരുന്നു. ബിയേഡ് ടാക്സ് എന്നൊക്കെ പറഞ്ഞുള്ള ടാക്സുകളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ പിന്നെ നമ്മൾ നോക്കിയാൽ ഈ ഖംസ് എന്ന് പറയുന്ന ഒരു യുദ്ധനികുതി ഉണ്ടായിരുന്നു. അതേപോലെ മൻസബ്ദാരി എന്ന് പറഞ്ഞൊരു സിസ്റ്റത്തിൽ ടാക്സ് ഉണ്ടായിരുന്നു. പിന്നെ നോക്കിയാൽ ഈ ഭൂമിയുടെ നികുതി അക്ബർ അക്ബറിൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്നു. പിന്നെ ഈ അക്ബറിൻ്റെ അതേ കാലഘട്ടത്തിൽ തന്നെ രാജാ ടോഡർമാൾ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അക്ബറിൻ്റെ ധനകാര്യ വകുപ്പൊക്കെ കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയാണ് രാജാ ടോഡർമാൾ എന്ന് പറയുന്ന ആൾ. ഇദ്ദേഹം ആവിഷ്കരിച്ച മറ്റൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു, ദശാല എന്ന് പറയുന്ന ഒരു നികുതി സമ്പ്രദായം ഉണ്ടായിരുന്നു. അതായത് പത്ത് വർഷം ഒരു പ്രദേശത്തുള്ള കിട്ടുന്ന ആകെ വിളവ് കണക്ക് കൂട്ടിയിട്ട് അതാത് വർഷങ്ങളിൽ നികുതി, അതായത് രണ്ടായിരം രണ്ടായിരത്തി പത്ത് കാലഘട്ടങ്ങളിൽ ഒരു പാടശേഖരത്തിൽ നിന്ന് എത്രത്തോളം വിളവ് കിട്ടിയിട്ടുണ്ടോ ആ വിളവിൻ്റെ ഇത്രയായിരിക്കും അടുത്ത വർഷത്തെ നികുതി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പത്ത് വർഷത്തെ മുൻകാല പ്രാബല്യത്തോട് നടപ്പിലാക്കിയ നികുതികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നികുതി എന്ന് പറയുന്നത് പല കാലഘട്ടങ്ങളിലും കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് കേൾക്കുന്ന പല നികുതികളുമൊക്കെ വന്നത് ബ്രിട്ടീഷുകാരുടെ ഒരു ഭരണ കാലഘട്ടത്തിലാണ്. നമ്മളിപ്പോൾ കേൾക്കുന്ന സാധനങ്ങൾക്കും സേവനങ്ങൾക്കൊക്കെയുള്ള പല പല നികുതികൾ കേൾക്കുന്നുണ്ട് അല്ലേ? നമ്മളിപ്പോൾ കേൾക്കുന്ന പ്രധാനപ്പെട്ട പല ആദായ നികുതി എന്ന് പറയുന്നൊരു നികുതിയാണ് അല്ലേ? അത് നമുക്കറിയാമത്. ഒരു നിശ്ചിത പരിധി, വരുമാനത്തിനൊരു പരിധി നിശ്ചയിക്കുന്നു. എന്നിട്ട് ആ പരിധിക്ക് മുകളിൽ വരുമാനം കിട്ടുന്ന ആൾക്കാരാണെങ്കിൽ ആ അധികമായിട്ട് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഇത്ര ശതമാനം എന്ന് പറയുന്നത് സർക്കാരിലേക്ക് അടയ്ക്കാൻ ബാധ്യതപ്പെട്ടു എന്ന് പറയുന്നതാണ് ആദായ നികുതി എന്ന് പറയുന്ന നികുതി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നോക്കിയാൽ ഈ വ്യവസായികളെ പോലുള്ള ആൾക്കാരല്ല, ഈ ഉൽപ്പാദനമൊക്കെ നടത്തുന്ന കമ്പനികളൊക്കെ നടത്തുന്ന ആൾക്കാരുണ്ട്. അവർ കമ്പനിക്കുള്ളിൽ ഇന്ത്യയുടെ മണ്ണിൽ ഏത് സാധനം ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാലും എന്ത് ചെയ്യേണ്ടി വരും? സർക്കാരിനൊരു നികുതി കൊടുക്കേണ്ടി വരും. അപ്പോൾ പ്രൊഡക്ഷൻ സമയത്ത്, ആ പ്രൊഡക്ഷൻ പൂർത്തീകരിക്കപ്പെടുന്ന സമയത്ത് കൊടുക്കേണ്ടുന്ന ഇത്തരത്തിലുള്ള നികുതികൾ നമ്മൾ വിളിക്കുന്നവരാണ് എക്സൈസ് ഡ്യൂട്ടി എന്നാണ് വിളിക്കുന്നത്. കമ്പനി കമ്പനിയുടെ ഉള്ളിലൊരു സാധനം ഉൽപ്പാദിപ്പിച്ച് പുറത്തു കൊണ്ടുവരുമ്പോൾ കൊടുക്കുന്ന നികുതിയാണ് ഏത് നികുതി എന്ന് പറയുന്നത്? എക്സൈസ് നികുതി എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു നികുതി എന്ന് പറയുന്ന നേരത്ത് എന്താണ്? ആ കസ്റ്റംസ് എന്ന് പറയും. കസ്റ്റംസ് ക്ലിയറൻസ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതായത് വിദേശത്തുനിന്ന് പോകുന്ന അല്ല വിദേശത്തുനിന്ന് വരുന്ന ആളുകളാണ് ഈ കസ്റ്റംസ് ക്ലിയറൻസ് എയർപോർട്ടിലും മറ്റുമൊക്കെ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ വിദേശത്തേക്ക് നമ്മളൊരു സാധനം അയക്കുമ്പോൾ, വിദേശത്ത് നിന്ന് നമ്മളൊരു സാധനം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പോൾ എല്ലാം ഈ കസ്റ്റംസ് ഡ്യൂട്ടി എന്ന് പറഞ്ഞൊരു ഡ്യൂട്ടിയുണ്ട്. ആ കസ്റ്റംസ് ഡ്യൂട്ടി എന്ന് പറയുന്നത് നമ്മൾ അടച്ചേ മതിയാവുകയുള്ളൂ. അപ്പം അങ്ങനെ വരുന്നതാണ് ഈ കസ്റ്റംസ് ഡ്യൂട്ടി, എക്സൈസ് ഡ്യൂട്ടി എന്നൊക്കെ പറയുന്ന ഡ്യൂട്ടികൾ. ഇതേപോലെ കുറേ കാലം കഴിഞ്ഞപ്പോൾ എന്താണ് നികുതി എങ്ങനെ കണ്ടെത്താം, പുതിയ രീതിയിലുള്ള നികുതികളൊക്കെ എങ്ങനെ കണ്ടെത്താമെന്ന് ഗവൺമെൻറ്റുകൾ ചിന്തിച്ചപ്പോൾ ഗവൺമെൻറ്റുകൾക്ക് കിട്ടിയത് എന്തെന്നറിയാവോ? ആ പല പല പുതിയ നികുതികളും കിട്ടി. അതായത് വാറ്റ് എന്ന് പറഞ്ഞ വാല്യൂ ആഡഡ് ടാക്സ് എന്ന് പറയും. വാല്യൂ ആഡഡ് ടാക്സ് എന്ന് വെച്ചാൽ എന്താണെന്നറിയാവോ? നമ്മളൊരു സാധനം വാങ്ങിച്ചു, നമ്മുടെ കൈവശം വന്നു, നമ്മൾ അത് കുറച്ചുകൂടി ഒന്ന് മൂല്യം വർദ്ധിപ്പിച്ച രീതിയിലേക്ക് കൊണ്ടുവന്നു. അതായത് ഒരു കർഷകൻ കർഷകൻ എന്ത് ചെയ്തു? കൃഷി നടത്തി കർഷകന് ഗോതമ്പാണ് കിട്ടിയത്. ഗോതമ്പ് കിട്ടിയ കർഷകൻ എന്ത് ചെയ്തു? ആ ഗോതമ്പ് മില്ലുകാരന് കൊടുത്തു. അപ്പോൾ അവിടെ മൂല്യമൊന്നും വർദ്ധിച്ചില്ല. നെല്ല് മില്ലുകാരന് കൊടുത്തു. മില്ലുകാരനത് പൊടിച്ച് പൊടിയാക്കി മാറ്റി. നെല്ലിനാണോ അല്ലെങ്കിൽ ഗോതമ്പിനാണോ ഈ പൊടിച്ച പൊടിക്കാണോ നമ്മൾ വില കൂടുതൽ കൊടുക്കുന്നത്?
പൊടിക്ക്.
പൊടിക്കാണ്. അപ്പം മൂല്യം വർദ്ധിച്ചു അല്ലേ? ഈ പൊടി എന്ന് പറയുന്നത് ബൾക്കായിട്ട് നമ്മളെടുത്തു, നമ്മളെടുത്തിട്ട് അത് കൊണ്ടൊന്നുണ്ടാക്കി പാക്ക് ചെയ്ത് കൊടുത്തു.
പാക്ക്.
അപ്പം അതിൻ്റെ മൂല്യം പാക്ക് പാക്കറ്റിലാക്കി വിടാൻ പറ്റും. വേറൊരാൾ ചെയ്തതാണ് ഈ പൊടി എന്ന് പറയുന്ന സാധനം എടുത്തിട്ട് കേക്ക് ഉണ്ടാക്കി, ബിസ്ക്കറ്റ് ഉണ്ടാക്കി, എന്നിട്ട് എന്ത് ചെയ്തു? കൊടുത്തു. ഏതിനാ വില കൂടുതൽ?
കേക്കിന്.
കേക്കിനും ബിസ്ക്കറ്റിനും. അതായത് ഈ ഗോതമ്പ് എന്ന് പറയുന്ന സാധനത്തിൻ്റെ മൂല്യം പൊടിയായപ്പോൾ വിലയിൽ വർധനമുണ്ടായി. ഈ പൊടിയെന്ന് പറയുന്നത് കേക്കായപ്പോഴും ബ്രെഡായപ്പോഴും ബിസ്ക്കറ്റായപ്പോഴും എന്തുണ്ടായി?
അതിനും വില കൂടി.
അതിനും വില കൂടി. അപ്പോൾ മൂല്യം വർദ്ധിച്ചു. ആ വർദ്ധിക്കുന്ന മൂല്യം എത്രയാണ്? ഇപ്പം പത്ത് രൂപയാണെന്ന് ഗോതമ്പിനുണ്ടായിരുന്നെങ്കിൽ പൊടിയായപ്പോൾ ഇരുപത് രൂപയായി. അത് അത്രയും പൊടി കൊണ്ട് ബ്രെഡോ ബിസ്ക്കറ്റോ കണ്ടു കഴിഞ്ഞപ്പോൾ അമ്പത് രൂപയായി. അപ്പോൾ ഈ വർധനവ് എന്ന് പറയുന്നത് വിലയിലുണ്ടാകുമ്പോൾ ആ വർദ്ധിക്കുന്ന വിലയ്ക്ക് നികുതി ഏർപ്പെടുത്താൻ ഗവൺമെൻറ് തീരുമാനിച്ചതാണ് വാല്യൂ ആഡഡ് ടാക്സ് എന്ന് പറയുന്ന വാറ്റ് എന്ന് പറയുന്ന സമ്പ്രദായത്തിൽ വന്നത്. സർക്കാരിനൊരു വരുമാനം കിട്ടുന്ന മാർഗ്ഗമല്ലേ അത്?
ഇതാണ് വാറ്റ് എന്ന പേരിൽ വന്നത്. ഇതാദ്യമായിട്ട് ഫ്രാൻസിലാണ് വാറ്റ് വരുന്നത്. അത് നമ്മുടെ ഇവിടെ ഇന്ത്യയിൽ ഹരിയാനയിലാണ് വരുന്നത് അല്ലേ? ഏത് വർഷമാണ് വാറ്റ് വന്നതെന്ന് ഓർക്കുന്നുണ്ടോ? രണ്ടായിരത്തി അഞ്ചിലാണ് വാറ്റ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം വരുന്നത്. രണ്ടായിരത്തി അഞ്ചിലാണ് അല്ലേ? രണ്ടായിരത്തി അഞ്ചിലാണ് വാല്യൂ ആഡഡ് ടാക്സ് എന്ന് പറയുന്ന സമ്പ്രദായം വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പുതിയ നികുതി സമ്പ്രദായം ഇവിടെ വന്നു. അതേപോലെ ഗവൺമെൻറ് ഇങ്ങനെ ചിന്തിച്ചപ്പോൾ ഗവൺമെൻറ് പലതരത്തിലും പുതിയ വരുമാന മാർഗ്ഗങ്ങൾ കണ്ടെത്തേണ്ടതുണ്ടെന്ന് ബോധ്യപ്പെട്ടു. അപ്പോൾ അവർ നോക്കുമ്പോൾ എന്താണ്, പ്രകൃതി മലിനീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതി മലിനീകരണം ആകുന്നത് കാരണം ഈ കാർബണുമായി ബന്ധപ്പെട്ടുള്ള കാർബൺ പ്രൊഡക്ട്സാണ്. നമുക്ക് ഓക്സിജൻ്റെ അളവ് അന്തരീക്ഷത്തിൽ അത്യന്താപേക്ഷിതമാണ് അല്ലേ? ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്ന ഹരിതഗൃഹ വാതകങ്ങൾ കൂടുതൽ പുറന്തള്ളുന്ന കമ്പനികൾ അതിൻ്റെയൊക്കെ എണ്ണം എടുത്തിട്ട് അവരോട് ഇതിൻ്റെ അളവ് കുറയ്ക്കാൻ പറയും. അപ്പോൾ അളവ് കുറയ്ക്കുന്ന കമ്പനികൾക്ക് പ്രോത്സാഹന സമ്മാനം കൊടുക്കും. അളവ് കുറയ്ക്കാൻ പറ്റാത്ത കമ്പനികൾക്ക് എന്ത് കൊടുക്കും? ടാക്സ്, അമിതമായിട്ടൊരു നികുതിയും കൊടുക്കും. അങ്ങനെ ഏർപ്പെടുത്തപ്പെട്ടിട്ടുള്ള ടാക്സുകളാണ് നമ്മൾ ഈ കാർബൺ ടാക്സ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ കാർബൺ ടാക്സ് ഏർപ്പെടുത്തിയ രാജ്യം എന്ന് പറയുന്നത് ഏതാണ്? ന്യൂസിലാൻഡാണ്. ഇതുപോലെ കാർബൺ ക്രെഡിറ്റ് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അതായത് ഈ ലോക സാമ്പത്തിക വളർച്ചയ്ക്ക് ഈ വ്യവസായത്തിൻ്റെ പുരോഗതി അത്യന്താപേക്ഷിതമാണല്ലോ. അപ്പോൾ ചൈന ഭയങ്കരമായിട്ട് വ്യവസായ വർധനവുള്ളതാണ്. അപ്പോൾ അവിടെ അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്ന മാലിന്യത്തിൻ്റെ അളവും വളരെ കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ ഇവർ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ ഒരു കാർബൺ ക്രെഡിറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം വയ്ക്കും. അതായത് ഓരോ രാജ്യത്തിനും ഓരോ വർഷവും പുറത്തേക്ക് തള്ളാവുന്ന മാലിന്യം അല്ലെങ്കിൽ കാർബൺ മാലിന്യത്തിൻ്റെ പരിധിയാണ് ഈ കാർബൺ എന്ന് പറയുന്നത്, കാർബൺ ലിമിറ്റ് എന്ന് പറയുന്നത്, കാർബൺ ലിമിറ്റ്. അങ്ങനെ ലിമിറ്റ് വെച്ച് കഴിയാൻ നേരത്ത് ഈ പറയുന്ന ചൈനയാണെങ്കിലും അമേരിക്കയാണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന ബ്രിട്ടൻ ആണെന്നുണ്ടെങ്കിലും അവർ കൂടുതൽ കാർബൺ പുറത്തു വിടുമല്ലോ. അതല്ലെങ്കിൽ അവർ അവരുടെ കമ്പനികളെല്ലാം അടച്ചു പൂട്ടേണ്ടി വരും. അപ്പോൾ അവരെ സംബന്ധിച്ച് സാമ്പത്തികമായിട്ട് നഷ്ടം ഉണ്ടാകുമല്ലോ. അപ്പോൾ അവർ ചെയ്യുന്ന പരിപാടി എന്തെന്നറിയാവോ? അവർ ഈ പറയുന്ന മാലിദ്വീപ്, ശ്രീലങ്ക, ഏഹ് പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നൗറു, ഫിജി, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ രാജ്യങ്ങൾക്ക് പൈസ കൊടുക്കും. പൈസ കൊടുത്തിട്ട് അവർക്ക് വലിയ വ്യവസായമൊന്നുമില്ലല്ലോ. അവരുടെ ലിമിറ്റ് എപ്പോഴും എന്തായിരിക്കും? താന്ന് കിടക്കുകയല്ലേ. അവരുടെ ലിമിറ്റ് ഇവർ വാങ്ങിക്കും. അങ്ങനെ ഈ കാർബൺ പുറത്ത് വിടാത്ത രാജ്യങ്ങൾ അവരുടെ കാർബൺ പുറത്ത് വിടാത്ത അതുമൂലം അവർക്കുള്ള ആ ലിമിറ്റ് ഉണ്ടല്ലോ, അത് വിറ്റ് കാശാക്കും. അത് നമ്മൾ കാർബൺ ക്രെഡിറ്റ് എന്ന് പറയാറുണ്ട്. അപ്പോൾ കാർബൺ ക്രെഡിറ്റ്, ഇപ്പോൾ കാർബൺ ടാക്സ് മേടിക്കാൻ നേരത്ത് എന്താണ് കാർബൺ ക്രെഡിറ്റ് എന്ന് ചോദിച്ചാൽ ഇത്രയുള്ള സംഭവം. അതായത് ഈ പറയുന്ന വ്യാവസായിക മലിനീകരണങ്ങൾ കൂടുതലായിട്ടുള്ള രാജ്യങ്ങൾ അവയുടെ ആ വ്യവസായ മലിനീകരണം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഉൽപ്പാദനം കുറയ്ക്കണം. ഉൽപ്പാദനം കുറച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് ആ രാജ്യങ്ങൾ തകരും. അതുകൊണ്ട് അവർ ചെയ്യുന്ന പരിപാടി മറ്റ് രാജ്യങ്ങളുടെ മിച്ചമുള്ള കാർബൺ ക്രെഡിറ്റ് ഇവർ കടം വാങ്ങിക്കും. എന്നിട്ട് പൈസ അങ്ങോട്ട് കൊടുക്കുന്ന പരിപാടിയാണ് കാർബൺ ക്രെഡിറ്റ് ലിമിറ്റ് എന്ന് പറയുന്നത്. പരിധിയിൽ കൂടുതൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ടാക്സ് കൊടുക്കേണ്ടി വരും. അതാണ് ന്യൂസിലൻഡുകാർ ചെയ്തത്. പിന്നെ അതേപോലെ ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ, ഈ കൊഴുപ്പ് കൂടിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ആരോഗ്യ പരിപാലന സർക്കാരിൻ്റെ ഒരു ഡ്യൂട്ടിയാണല്ലോ. അതുകൊണ്ട് ഈ കാ ഓരോ ഭക്ഷണ പദാർത്ഥത്തിലും അനുവദനീയമായ കൊഴുപ്പിൻ്റെ അളവ് അവർ നിശ്ചയിക്കാറുണ്ട്. അപ്പോൾ അതിലും കൂടുതലുള്ള കൊഴുപ്പടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യേണ്ടി വരും? ഒരു നികുതി അടയ്ക്കേണ്ടതായിട്ട് വരും. അത്തരത്തിലുള്ള നികുതിക്ക് നമ്മൾ പറഞ്ഞ പേരാണ് ഫാറ്റ് ടാക്സ് അല്ലെങ്കിൽ കൊഴുപ്പ് ടാക്സ് എന്ന് പറഞ്ഞത്. ഇതാദ്യമായിട്ട് ഏർപ്പെടുത്തിയൊരു രാജ്യമെന്ന് പറയുന്നത് ഡെൻമാർക്കാണ്. നമ്മുടെ കേരളത്തിലും അല്ലേ, രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലയളവിലുള്ള ഗവൺമെൻറ് ഇത്തരത്തിലൊരു നികുതി, കൊഴുപ്പ് ടാക്സ് എന്ന പേരിൽ ഒരു ടാക്സ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ ഉപ്പ് എന്ന് പറയുന്നത് നികുതി ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ? സാൾട്ട് ടാക്സ് അതായിരുന്നു ചൈനയാണ് സാൾട്ട് ടാക്സ് എന്ന് പറഞ്ഞൊരു നികുതി ചൈന ഏർപ്പെടുത്തിയ നികുതിയാണ് സാൾട്ട് ടാക്സ് എന്ന് പറയുന്നത്.
അത് ചൈന ചൈന.
പിന്നെ നമ്മൾ നോക്കിയാൽ ഗ്രീൻ ടാക്സ്, ഗ്രീൻ ടാക്സ് എന്ന് വെച്ചാൽ അതാണ് എന്താണ്?
ഹംഗറി.
ഹംഗറി എന്നൊരു രാജ്യമാണ്. അതായത് ഗ്രീൻ ടാക്സ് പ്രകൃതി പ്രകൃതി അറിയാല്ലേ, നമ്മുടെ പ്രകൃതിക്ക് ദോഷം ചെയ്യുന്ന കാര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല, പ്രകൃതിക്ക് ഇണങ്ങിച്ചേരുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തണം നമ്മൾ. അതാണ് ഗ്രീൻ ടാക്സ് എന്ന് പറയുന്നത്. അതായത് പ്രകൃതിക്ക് ദോഷം ചെയ്യുന്ന ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും നമ്മളുടെ സാമ്പത്തിക അഭിവൃദ്ധി മൂലം ഉണ്ടാകാൻ പാടില്ല എന്നതാണ് ഗ്രീൻ ടാക്സ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഹംഗറി എന്ന് പറഞ്ഞ രാജ്യമാണ് വരുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള വരുന്ന നികുതികളാണ് നമ്മൾ ഈ പറഞ്ഞ നികുതികളെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നോക്കിയാൽ ഏറ്റവും ഒടുവിൽ നമ്മൾ രാജ്യത്ത് വന്ന നികുതി ഏതാണ്? ജി എസ് ടി എന്ന് പറഞ്ഞൊരു നികുതിയാണ് അല്ലേ? ഈ ജി എസ് ടി എന്ന് പറഞ്ഞ നികുതി എന്ന് പറയുമ്പോൾ അത് എവിടെ നിന്ന് കടമെടുത്താണെന്നറിയാവോ? ഫ്രാൻസിൽ നിന്ന് കടമെടുത്തതാണ്. ഫ്രാൻസിൽ ഇത് ഏകദേശം ഒരു എഴുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് കാലഘട്ടങ്ങളിലാണ് ഫ്രാൻസിൽ ഈ ജി എസ് ടി എന്ന് പറയുന്ന സംവിധാനവും വന്നത്. അപ്പോൾ എന്താണ് എന്ന് ചോദിച്ചാൽ goods and service tax. G S tick പേര് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്നാണ്. അത് ചരക്ക് സേവന നികുതി എന്നേ പറയുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ രാജ്യത്ത് കൈമാറ്റം ചെയ്യപ്പെടുന്ന സാധനങ്ങൾക്കും സേവനങ്ങൾക്കും കൂടിയിട്ട് മൊത്തത്തിൽ ഒരു നികുതി, പല പല നികുതി പിരിച്ച് നമ്മൾ പണം കണ്ടെത്തുമ്പോൾ ജനങ്ങൾക്ക് തോന്നും ഞാൻ ആ ടാക്സ് കൊടുത്തു, ഞാൻ ഈ ടാക്സ് കൊടുത്തു അല്ലേ, തൊടുന്നിടത്തെല്ലാം ഞാൻ ടാക്സ് കൊടുത്തു എന്ന ഒരു ബുദ്ധിമുട്ടും പരാതിയും ജനങ്ങൾക്കുണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള പരാതികൾ ഒഴിവാക്കുവാനും എന്നാൽ കൃത്യമായിട്ട് നികുതി പിരിവ് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഒരൊറ്റ നികുതി, ഒരൊറ്റ രാജ്യം, ഒരൊറ്റ മാർക്കറ്റ്. അതായത് രാജ്യം മുഴുവനും ഒരു മാർക്കറ്റ്, രാജ്യം മുഴുവനും ഒരൊറ്റ നികുതി. അതാണ് ഈ ജി എസ് ടിയുടെ മുദ്രാവാക്യം. One tax, one nation and one market എന്നൊരു മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് വന്നിട്ടുള്ളൊരു നികുതിയാണ് നമ്മുടെ ഈ ജി എസ് ടി എന്ന് പറയുന്നത്. ഈ ജി എസ് ടി എന്ന് പറയുന്നത് ഇവിടെ ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രിയും പ്രസിഡന്റും കൂടി ചേർന്നിട്ടാണെന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത് അല്ലേ? ആരായിരുന്നു ആ പ്രസിഡന്റ്? ആ പ്രണാബ് കുമാർ മുഖർജി പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അല്ലേ?
നരേന്ദ്ര
ഇവർ എന്നാണ് ഇത് ഇനാഗുറേറ്റ് ചെയ്തത് അല്ലെ നിലവിൽ വന്നത്? ജൂൺ മുപ്പത് രണ്ടായിരത്തി പതിനേഴ് ജൂൺ മുപ്പതിനാണ് ഇത് വരുന്നത് അല്ലേ? എന്ന് മുതൽ ഇത് വന്നു?
ജൂലൈ ഒന്ന്
ജൂലൈ ഒന്ന് മുതൽ ഇത് വന്നു. അപ്പോൾ ഈ ഒരു ജി എസ് ടി എന്ന് പറയുന്ന സംവിധാനം ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ വരണമെന്നുണ്ടെങ്കിൽ ഈ ജി എസ് ടി എന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേയധികം കാര്യങ്ങൾ ഇവർക്ക് ചെയ്തു തീർക്കാനുണ്ടായിരുന്നു അല്ലേ? ആ ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജി എസ് ടി കൗൺസിൽ എന്ന് പറയുന്ന സംവിധാനമൊക്കെയാണ് രൂപീകരിക്കപ്പെടുന്നത്. അത് നമുക്ക് പുറകെ പഠിക്കാം. ജി എസ് ടി കൗൺസിലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പുറകെ പഠിക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഈ ജി എസ് ടി എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതിൻ്റെ ചർച്ചകളെല്ലാം നടക്കുന്നുണ്ട്. അത്തരത്തിൽ ഇവർ ജി എസ് ടി രൂപീകരിച്ചു. ജി എസ് ടി രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന് മുതലാണ് വരുന്നത് അല്ലേ? ജി എസ് ടി എത്ര ഘടകങ്ങളായിട്ട് പിരിയുന്നുണ്ടെന്നറിയാവോ? സെൻട്രൽ ജി എസ് ടി എന്ന് പറഞ്ഞൊരു ഘടകമായിട്ട് പിരിയുന്നുണ്ട്, സി ജി എസ് ടി അല്ലേ?
ആ
സി ജി എസ് ടി എന്ന് വെച്ചാൽ എന്താണ്?
Central Goods and service tax.
ആ central goods and service tax എന്ന പേരിൽ പിരിയുന്നുണ്ട്. പിന്നെ
I G S T.
S G S G S T.
I G S T. I G S T എന്ന് വെച്ചാൽ integrated goods and service tax എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ സംസ്ഥാനങ്ങൾ രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾ തമ്മിൽ നടത്തുന്ന നികുതി ഇടപാടിനാണ്. പിന്നെയോ U T G S T വെച്ചാൽ യൂണിയൻ ടെറിട്ടറിയുടെ അകത്ത് നടത്തപ്പെടുന്ന ചരക്ക് സേവന നികുതിയാണ് U T G S T.
U T G S T.
പിന്നെയുള്ളത് S G S T എന്ന് വെച്ചാൽ
State
State goods and service.
ആ സംസ്ഥാനത്തിൻ്റെ ഉള്ളിൽ നടക്കുന്ന ക്രയവിക്രയങ്ങൾക്കായിട്ടുള്ളതാണ് എസ് ജി എസ് ടി എന്ന് പറയുന്ന ആ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ എസ് ജി എസ് ടി എന്നും യു ജി എസ് ടി എന്നും പറഞ്ഞുകൊണ്ട് അല്ലേ, U T G S T എന്ന് union territory, I G S T എന്നും പറഞ്ഞ് ഇൻ്റഗ്രേറ്റഡ് ജി എസ് ടി എന്ന് പറയുന്നത്, പിന്നെ
G S T.
S G S T.
S G S T എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ രാജ്യത്ത് നമ്മൾ നോക്കിയാൽ നമ്മൾ ഡ്യുവൽ ജി എസ് ടി എന്ന് പറഞ്ഞ സമ്പ്രദായത്തിലാണ് പോകുന്നത്. അതായത് കേന്ദ്രം പിരിക്കുന്ന central goods and service tax എന്ന് പറയുന്ന സി ജി എസ് ടിയും സ്റ്റേറ്റ് പിരിക്കുന്ന ആ state goods and service tax എന്ന് പറയുന്ന എസ് ജി എസ് ടി നോക്കുമ്പോൾ ഇതെന്താണ്?
S G S T. Dual
ഇത് ഡ്യുവൽ ജി എസ് ടി എന്ന് പേരിട്ടുകൊണ്ടാണ് നമ്മളിതിനെപ്പറ്റി പഠിക്കുന്നത് അല്ലേ. ഇതാണ് ജി എസ് ടി എന്ന പേരിൽ വരുന്ന സമ്പ്രദായം. അപ്പോൾ ജി എസ് ടി ആണെങ്കിലും മോഡ് വാറ്റ് ആണെങ്കിലും വാറ്റാണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന മറ്റിതര ഡ്യൂട്ടി, എക്സൈസ് ഡ്യൂട്ടി ആണെങ്കിലും കസ്റ്റംസ് ഡ്യൂട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ ആധുനിക കാലത്തുള്ള നികുതികളെന്ന രീതിയിലാണ് നമ്മളിതിനെപ്പറ്റി പഠിക്കുന്നത്. നികുതി പിരിക്കുന്ന സ്ഥാപനങ്ങൾ നമ്മൾ മൂന്ന് സ്ഥാപനങ്ങളുടെ പേരാണ് പറഞ്ഞത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്ന് പറഞ്ഞു അല്ലേ, ആ
കേന്ദ്ര.
State.
State എന്ന് പറഞ്ഞു, പിന്നെ
കേന്ദ്ര.
Central.
Central government എന്ന് പറഞ്ഞു. അപ്പോൾ നികുതി നമ്മൾ പിരിക്കുമ്പോൾ നമുക്ക് തോന്നും ഏറ്റവും കൂടുതൽ പിരിച്ചെടുക്കുന്നത് അപ്പോൾ ജി എസ് ടി അല്ലേന്ന് തോന്നും, എന്തിനു ഏതിനും ജി എസ് ടി അല്ലേന്ന് തോന്നും. പക്ഷേ G S T goods and service tax തന്നെയാണ്. പക്ഷേ അത് പല പിരിവുകളിലായിട്ട് പോകുന്നുണ്ടല്ലേ. എസ് ജി എസ് ടി എന്ന പേരിൽ പോകുന്നുണ്ട്, I G S T എന്ന പേരിൽ പോകുന്നുണ്ട്, U T G S T എന്ന പേരിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗ്ഗം, ഏറ്റവും കൂടുതൽ പിരിച്ചെടുക്കുന്ന നികുതി ഏതാണെന്ന് ചോദിച്ചാൽ അത് ജി എസ് ടി ആണ്. ഏറ്റവും കൂടുതൽ പിരിച്ചെടുക്കുന്ന നികുതി എന്ന് വെച്ചാൽ അത് ജി എസ് ടി ആണ്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രധാന വരുമാന മാർഗ്ഗം ഏത് എന്ന് ചോദിച്ചാൽ നമ്മൾ ഓർക്കണം കേന്ദ്രത്തിന് മാത്രമായിട്ട് കിട്ടുന്നതായിരിക്കണം അത് അല്ലേ. കേന്ദ്രത്തിന് ജി എസ് ടി കിട്ടിയാൽ യൂണിയൻ ടെറിട്ടറിക്ക് കൊടുക്കണം അല്ലേ, അതേപോലെ സംസ്ഥാനങ്ങളും കൊടുക്കണ്ടേ. അപ്പോൾ പകുതിയെ കൈ കിട്ടുള്ളൂ. നേരെ മറിച്ച് ഈ കോർപ്പറേറ്റ് ടാക്സ് എന്ന് പറയുന്ന ടാക്സാണ് ഏറ്റവും കൂടുതലായിട്ട് ആരുടെ ഉള്ളത്? സെൻട്രൽ ഗവൺമെൻറ് നേരിട്ട് കിട്ടുന്ന സിംഗിൾ സോഴ്സ് എന്ന് പറയുന്നത് കോർപ്പറേറ്റ് ടാക്സ് എന്ന് പറയുന്ന ടാക്സാണ് അല്ലേ. അപ്പോൾ നമ്മൾ നോക്കിയാൽ service tax, G S T, I G S T ഇത് മൂന്നുമാണ് കേന്ദ്രത്തിൻ്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കിട്ടുന്നത് പ്രൊഫഷണൽ ടാക്സ് കിട്ടും അല്ലേ. പ്രൊഫഷണൽ ടാക്സ് അറിയാമല്ലോ, ഒരു പഞ്ചായത്തിൻ്റെ ഉള്ളിൽ ജോലി ചെയ്യുന്ന സർക്കാർ ജീവനക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലുള്ള ജീവനക്കാർ, ഇവർ ആ പഞ്ചായത്തിന് നികുതി കൊടുക്കുവാനായിട്ട് ബാധ്യതപ്പെട്ട ആൾക്കാരാണ് എന്ന് പറയുന്നതാണ് ഏത് ടാക്സ്? പ്രൊഫഷണൽ ടാക്സ് എന്ന് പറയുന്നത്. അതേപോലെ ബിൽഡിംഗ് ടാക്സ് എന്ന് പറഞ്ഞൊരു ടാക്സ് ഉണ്ട്. അതിപ്പം നമ്മുടെ വീടൊക്കെ അളന്ന് തിട്ടപ്പെടുത്തിയിട്ട് പുതിയ ടാക്സ് നിശ്ചയിക്കാനായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വലിപ്പം, നമ്മുടെ വീടിൻ്റെ ആ ഒരു അതാണ് അളവ്, ഇതിനെല്ലാം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ ബിൽഡിംഗ് ടാക്സ് നിശ്ചയിക്കുന്നത്. അപ്പോൾ കടകൾ, കടമുറികൾക്ക്, അതുപോലെ തന്നെ വീടുകൾക്ക്, വ്യവസായ സ്ഥാപനങ്ങൾക്കൊക്കെ ഈ പറയുന്ന ബിൽഡിംഗ് ടാക്സ് എന്ന് പറയുന്നത് നമ്മൾ പഞ്ചായത്തിൽ കൊണ്ട് കൊടുത്തേ മതിയാവുകയുള്ളൂ. അപ്പോൾ ഈ ബിൽഡിംഗ് ടാക്സും അതേപോലെ ഈ പറഞ്ഞതും, അതേപോലെ നമ്മൾ ഈ വിനോദ നികുതി എന്ന് പറഞ്ഞ് വിനോദിക്കുന്നുണ്ട്. ഇപ്പം ഒരു പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ അവിടെ എന്തുണ്ട്? വിനോ-, സിനിമാ തിയേറ്റർ ഉണ്ട്. സിനിമാ തിയേറ്റർ വിനോദത്തിനായിട്ടുള്ള, അപ്പോൾ സിനിമാ തിയേറ്ററിൻ്റെ നികുതി പോണത് ഈ പറയുന്ന പഞ്ചായത്തിലേക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള നികുതികളൊക്കെ ഇവിടെ പോകുന്നുണ്ട്. ഇനി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗ്ഗങ്ങളിലോട്ട് നമ്മൾ കടന്നു കഴിഞ്ഞാൽ അവർക്കുള്ളത് എന്താണ്? അവർക്കുള്ളത് എസ് ജി എസ് ടി എന്നുള്ളത്, സ്റ്റേറ്റ് ജി എസ് ടി എന്ന് പറയും അല്ലേ? സ്റ്റേറ്റ് ജി എസ് ടി എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നാലും അവർ പിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? അത് കേന്ദ്രവുമായിട്ട് ഷെയർ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് വലിയൊരു വരുമാന സോഴ്സ് ആണെന്ന് ചോദിച്ചാൽ സോഴ്സ് തന്നെയാണ്, പക്ഷേ പിരിഞ്ഞു പോകുന്നുണ്ട്. സ്റ്റേറ്റിന് അതല്ല കിട്ടുന്നത്. സ്റ്റേറ്റിന് കിട്ടുന്നത് എന്താണ്? ഇവിടെ നമ്മൾ സ്റ്റാമ്പ് ഡ്യൂട്ടി എന്ന് പറഞ്ഞൊരു ഡ്യൂട്ടി ഉണ്ടല്ലേ? ഇപ്പം വിൽപ്പനയും അതേപോലെ കൊടുക്കലും ഒക്കെ നടക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഈ സ്റ്റാമ്പ് മുദ്രപത്രവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ ചെയ്താലേ പറ്റുള്ളൂ. വിൽപ്പനകൾ അല്ലെ കച്ചവടങ്ങളൊക്കെ നടത്തുമ്പോൾ അങ്ങനെയല്ലേ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ള രജിസ്ട്രേഷൻ ടാക്സ് മുതലായ ടാക്സുകളൊക്കെയാണ് ഇവിടെ പ്ര-, സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ പെട്ടെന്ന് പ്രധാനമായിട്ടും സർക്കാരിന് കിട്ടുന്ന പ്രധാനപ്പെട്ട വരുമാനമെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ വിവിധ തരത്തിലുള്ള നികുതികൾ എന്ന് പറയുന്നതാണ് നമ്മളിന്ന് പഠിച്ചിരിക്കുന്ന മേഖല എന്ന് പറയുന്നത്. അപ്പം നികുതികൾ ഏകദേശം എന്താണ് എന്ന് മനസ്സിലായല്ലോ? ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ക്ലാസ് നിർത്തിയേക്കാം.